നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. വേറെ ഒന്നിനും പറ്റിയല്ല, നമ്മുടെ സ്വന്തം ചായയെ പറ്റിയാണ്. ചായ നമുക്കിടയിൽ നൽകുന്ന പ്രാധാന്യത്തെ പറ്റിയാണ്. ഇപ്പോൾ ചായ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ മനസ്സിൽ ഓടി വരുന്ന ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളുണ്ടാവും. ആ മുഹൂർത്തങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല, അതൊക്കെ നമ്മളെ മനുഷ്യന് വ്യത്യസ്തമായിരിക്കും ഓരോ മുഹൂർത്തങ്ങളും. അപ്പോൾ നമ്മൾ ചായയെ പറ്റി പറയുമ്പോൾ നമ്മളൊരു മനുഷ്യൻ എണീച്ച് അല്ലെങ്കിൽ അയാൾക്ക് എണീക്കുമ്പോൾ ഒരു ചായ കിട്ടുമ്പോൾ ആ ചായയിൽ അയാൾക്ക് നൽകുന്ന ഒരുപാട് ഉത്തേജനവും ഉന്മേഷവും ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു ഒരു സ്പേസ് എടുക്കുക, ഇപ്പോൾ ഒരു വർക്കിംഗ് സ്പേസ് എടുക്കുകയാണെങ്കിൽ അവിടെ അയാളിങ്ങനെ വർക്ക് ചെയ്ത് ടയർഡാകുമ്പോൾ ഒരു ചായ കുടിക്കുമ്പോൾ അയാൾക്കൊരു ഉന്മേഷം കിട്ടുന്നു. അല്ലെങ്കിൽ കമിതാക്കൾക്കിടയിൽ ഒരു ബീച്ച് സൈഡിലൂടെ നടക്കുമ്പോൾ അവിടെ ഒരു തട്ട് തട്ടുകട കാണുന്നു. അപ്പോൾ തട്ടുകടയിൽ പോയിട്ട് അവർ ചായ കുടിക്കുമ്പോൾ അവർക്കൊരു ഫീലിംഗ്, ഒരു വല്ലാത്തൊരു ഫീലിംഗാണ്. ഇപ്പോൾ ഫ്രണ്ട്സുകൾ തമ്മിലുള്ള യാത്രകൾക്കിടയിൽ ഒരു ചായ കുടിക്കുമ്പോഴുള്ള മാറ്റങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ചായയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ ചായ എന്ന് പറയുന്നത് മലയാളികൾക്കും ലോകത്തുള്ള ഏത് ആളുകൾക്കിടയിലും ചായ എന്ന് പറയുന്നത് അതിനൊരു പ്രത്യേക ഒരു അനുഭൂതിയും ഒരു പ്രത്യേക ഒരു ഫീലിങ്ങും നമ്മുടെ നിത്യജീവിതത്തിൽ നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാന ഘടകം. പക്ഷേ ശാസ്ത്രീയമായിട്ട് അല്ലെങ്കിൽ ഒരു സയൻറ്റിസ്റ്റ് പരമായിട്ട് പല ഡോക്ടേഴ്സും ഇതിനെ പറ്റിയിട്ട് സൈഡ് എഫക്ട്സ് ഒരുപാട് ചായ കുടിച്ച് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു ചായ ഇല്ലാതെ നമ്മുടെ ഒരു ദിവസം മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ് ഏറ്റവും പരമാർത്ഥമായ സത്യം. അപ്പോൾ നമുക്ക് ഒരു ചെറിയ ചായ കുടിച്ച് വന്നാലോ?